നമസ്കാരം. മലയാളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൽ അല്ലെങ്കിൽ ചാനലിൽ മോഹൻലാലിനെതിരെ, മമ്മൂട്ടിക്കെതിരെ അല്ലെങ്കിൽ വലിയൊരു സൂപ്പർ താരത്തിനെതിരെ തെറ്റായി ഒരു വാർത്തയിൽ അവരുടെ ചിത്രം ചേർത്ത് ഇയാൾ ഇന്ന കേസിൽ, ഇന്ന പീഡന കേസിൽ അല്ലെങ്കിൽ ഇന്ന തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി അല്ലെങ്കിൽ നടപടിക്ക് വിധേയനായി എന്നൊരു വാർത്ത വന്നു എന്ന് വിചാരിക്കുക. എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ആ പത്രത്തിനെതിരെ ആരാധക രോഷം ഒക്കെ ഉണ്ടാകും. ആ പത്രത്തിനെതിരെ ആ കഥാപാത്രത്തിന്, അത് ഏത് താരമായാലും ആ കഥാപാത്രത്തിനുള്ള രോഷമൊക്കെ പ്രകടിപ്പിക്കപ്പെടും. അതിനൊക്കെ അപ്പുറത്ത് ആ പത്ര ഉടമ എന്ത് സമീപനമായിരിക്കും സ്വീകരിക്കുക? തൊട്ട് പിറ്റേന്നാൾ തന്നെ ആ പത്രത്തിൻ്റെ ഒന്നാമത്തെ എഡിറ്റർ അല്ലെങ്കിൽ ഒന്നാമത്തെ മുതലാളി നേരിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീഴും. ഇതാണ് നമ്മുടെ നാട്ടിൽ മുമ്പ് പരിചയമുള്ള കാര്യം. എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചാൽ, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ അങ്ങനെ സമസ്താപരാധം പറഞ്ഞ് മാപ്പ് ചോദിക്കും. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സാധാരണ നടൻ അങ്ങനെ ഒരു വാർത്തയ്ക്ക് വിധേയനായാൽ, വാർത്തയ്ക്ക് വിധേയനായി എന്ന പ്രയോഗമാണ് നല്ലത്, ഒരു ആക്രമണത്തിന് വിധേയമായാൽ, തെറ്റായൊരു വാർത്തയിലെ കഥാപാത്രമാക്കപ്പെട്ടാൽ ഉടമ പോയിട്ട് അദ്ദേഹത്തോട് മാപ്പ് പറയുന്നത് ഒക്കെ അവിടെ നിൽക്കട്ടെ, നേരെ മറിച്ച് ഒരു തിരുത്തു കൊടുക്കാനെങ്കിലും തയ്യാറാവോ? ഇല്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. കുറച്ചു കാലം മുമ്പാണ് മറ്റൊരു മണികണ്ഠൻ, അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പ്രതിയായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ ഒരു മണികണ്ഠൻ നടപടിക്ക് വിധേയനായി. അദ്ദേഹത്തിനെതിരെ കേസ് വന്നു. അദ്ദേഹം നടപടിക്ക് വിധേയനായി സസ്പെൻഷനിലായി എന്നുള്ള വാർത്തയ്ക്കിൽ നടൻ മണികണ്ഠൻ്റെ ഫോട്ടോ വെക്കുകയും നടൻ മണികണ്ഠൻ ഇങ്ങനെ തട്ടിപ്പ് കേസിൽ നടപടിക്ക് വിധേയനായി എന്ന് പറഞ്ഞ് വാർത്ത നൽകുകയും ചെയ്ത് വലിയ സംഭവമായി. പത്രത്തിലെ വലിയ പ്രാദേശിക എഡീഷനിലാണെന്നൊക്കെയാണ് പറഞ്ഞത്. മലപ്പുറം എഡീഷനിൽ വലിയ വാർത്തയൊക്കെ വന്നു. ഈ വാർത്തയുടെ തുടർച്ചയായി നടൻ, യഥാർത്ഥ നടൻ മണികണ്ഠൻ ഉണ്ടല്ലോ, നമുക്കൊക്കെ അറിയുന്ന മണികണ്ഠൻ, ഈ ഫോട്ടോ വന്ന മണികണ്ഠൻ ഫേസ്ബുക്കിൽ തൻ്റെ വിഷമം പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. ഈ മനോരമ ഈ കാര്യം തിരുത്തണമെന്നാവശ്യപ്പെട്ട് നിലപാടെടുത്തു. എന്നിട്ട് അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും? അയ്യോ ആ പത്രം തിരുത്തും എന്ന് വിചാരിക്കും. എന്നാൽ മനോരമ തിരുത്തിയില്ല എന്ന് മാത്രമല്ല, ആ നടനെ അപമാനിക്കുന്ന കാഴ്ച കൂടി നമ്മൾ കാണുകയാണ്. അദ്ദേഹം ഒടുവിൽ അവർക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മണികണ്ഠൻ്റെ എന്താണ് സംഭവിച്ചത്, ഇതിനിടയിൽ തന്നോട് എന്തെങ്കിലും തിരുത്ത് വരുത്താമെന്ന് പറഞ്ഞിരുന്നോ എന്നൊക്കെയുള്ള സാഹചര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് പത്രത്തിൻ്റെ ചില പ്രതിനിധികൾ തന്നെ ബന്ധപ്പെട്ട കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം രംഗത്ത് വന്ന കാര്യം ഇപ്പോൾ നടന്നിട്ടുണ്ട്. ആ വിവരം നിങ്ങളെ അറിയിക്കാം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോയുമായി വന്നത്. ഹൈദരാലി എന്ന മാധ്യമപ്രവർത്തകനോട് മണികണ്ഠൻ നടത്തിയ ഇൻ്റർവ്യൂവിൽ നടത്തിയ വിശദീകരണമാണ് ഇപ്പോൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് വന്ന വിവരം. അതിൽ മണികണ്ഠൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. എൻ്റെ ഫോട്ടോ വെച്ച് തെറ്റായ വാർത്ത വന്നു. എൻ്റെ ഫോട്ടോ വെച്ച് തന്നെ ആ വാർത്ത തിരുത്തണം എന്നായിരുന്നു എൻ്റെ ഡിമാൻഡ്. അതവർ ചെയ്യുമോ എന്ന് ഞാൻ കാത്തിരുന്നു. അല്ലാതെ ഒരു കോംപ്രമൈസിന് ഞാൻ ഇല്ലായിരുന്നു. ഇത് എനിക്ക് വേണ്ടി മാത്രമുള്ള ഫൈറ്റല്ല, ഒരു പൗരന് വേണ്ടിയുള്ളതാണ്, പൗരാവകാശത്തിന് വേണ്ടിയാണ്. എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന ഉറപ്പിലാണ് ഞാൻ ഇതിന് ഇറങ്ങിത്തിരിച്ചത്. വ്യക്തിപരമായി മാത്രമല്ല, സമൂഹത്തോടും ഒരു പൗരനോടും അവർ കാണിക്കുന്ന സാമൂഹ്യ ബോധം എത്രയാണ്, വളരെ സിമ്പിളായിട്ടാണ് അവർ ഇതിനെ കാണുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഒരു നോട്ടീസ് അയക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനപ്രയാസം അവരറിഞ്ഞപ്പോൾ അവർ തിരുത്തേണ്ടതല്ലായിരുന്നോ? എന്നാൽ ഒരു തരി പോലും കുറ്റബോധമില്ല, ഒരു തരി പോലും വീണ്ടു വിചാരമില്ല എന്ന് വ്യക്തമാക്കുകയാണ്. എനിക്ക് പകരം മറ്റൊരു നടനായിരുന്നെങ്കിൽ അവർ ഇങ്ങനെ പെരുമാറുമോ? എന്നെ ചില യൂട്യൂബേഴ്സ് അല്ലാതെ ഒരു മാധ്യമവും കാര്യമായി സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരേ ഒരു കാര്യമേ ഞാൻ ഇതുവഴി ആഗ്രഹിക്കുന്നുള്ളൂ, മനുഷ്യന് വിലയുണ്ടാകണം. അവൻ്റെ മാനാഭിമാനത്തിനും വ്യക്തിത്വത്തിനുമൊക്കെ മാധ്യമങ്ങൾ വില കൽപ്പിക്കണം. അത് പറ്റിയാൽ തിരുത്തണം. അതുമാത്രമാണ് എൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഉദ്ദേശം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് തൃപ്പൂണിത്തറയിൽ ഒരു പ്രാദേശിക ലേഖകൻ തന്നെ വന്ന് കണ്ട കാര്യം മണികണ്ഠൻ ആ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. തൃപ്പൂണിത്തറയിൽ ഒരു പ്രാദേശിക ലേഖകനാണ് എന്നെ ആദ്യം വിളിച്ചത്. ഞാൻ അപ്പം തന്നെ എൻ്റെ അവസ്ഥ അയാളോട് പറഞ്ഞു. എന്നോട് നേരിട്ട് കാണണം എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. വന്ന വഴി ഈ പയ്യൻ എൻ്റെ കാലിൽ വീണു. ഞാൻ ഞെട്ടിപ്പോയി. ഇവൻ എന്തിനാണ് എൻ്റെ കാലിൽ വീഴുന്നത് എന്ന് ചോദിച്ചു. എൻ്റെ ചേട്ടാ പറ്റിപ്പോയി, തെറ്റാണ്, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പം നീയാണോ അത് ചെയ്തത്? അല്ല ചേട്ടാ, മലപ്പുറം എഡീഷനിലാണ് തെറ്റ് വന്നത്. അപ്പം നീ എന്തിനാ എൻ്റെ കാലിൽ വീഴുന്നത്? അതെൻ്റെ സ്ഥാപനമാണല്ലോ എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അത്രമാത്രം പത്രസ്ഥാപനത്തോട് കൂറുള്ള ആൾ എന്ന് മാത്രമാണ് ഞാൻ വിചാരിച്ചത്. അവൻ കോംപ്രമൈസ് ചെയ്യാം എന്ന് പറഞ്ഞാണ് പിന്നീട് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു, ഇത് അങ്ങനെ തീർക്കാവുന്ന പ്രശ്നമല്ല, പത്രത്തിൽ തന്നെ തീരണം, നിൻ്റെ മുതിർന്ന ആളുകൾ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നീട് പത്രത്തിൻ്റെ ഒരു ചീഫ് റിപ്പോർട്ടർ, ഞാൻ അദ്ദേഹത്തെ എൻ്റെ പേര് പറയുന്നില്ല, എന്നെ കാണാൻ വന്നു. അവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യം പറഞ്ഞു. മലപ്പുറം റിപ്പോർട്ടർ തെറ്റിച്ചതാണ് എന്ന് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു. ഞാനപ്പോൾ പറഞ്ഞു, നിങ്ങൾ പറയുമ്പോൾ ഇത് രണ്ട് ലൈനിൽ തീർന്നു. എൻ്റെ ലൈഫിനെ ഇത്രത്തോളം ബാധിച്ച ഒരു കാര്യമാണ്, അത് നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ ഒ ടി ടിയിലൊക്കെ വലിയ പ്രശ്നമാണ്, എന്തെങ്കിലും ഒരു ആരോപണം മതി, അപ്പം തന്നെ നമ്മുടെ പടം പിന്നെ എടുക്കില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വാർത്ത വരുന്നത്. ഇതിപ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും അറിയാത്ത കാര്യത്തിലാണ് പ്രതിയായിരിക്കുന്നത്. നിങ്ങളെ വാർത്തയിൽ പല പടങ്ങളുടെയും എൻ്റെ അഡ്വാൻസ് ബ്ലോക്കായിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇത് മാത്രമാണ് കാരണമായി കാണാൻ കഴിയുന്നത്. എനിക്ക് സാമ്പത്തികമായും മാനസികമായും ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ കാര്യം വിശദീകരിച്ചു. എൻ്റെ ആവശ്യം ഇത്രയേ ഉള്ളൂ. ഒരു വാർത്തയിൽ തെറ്റായി ഫോട്ടോയും വിവരവും വന്നു. ഈ ഫോട്ടോ തെറ്റായി ഉപയോഗിച്ചതിൽ മനോരമ മണികണ്ഠൻ എന്ന നടനോട് ക്ഷമ ചോദിക്കുന്നു എന്ന് മാത്രം പത്രത്തിൽ പ്രാധാന്യത്തിൽ പ്രസിദ്ധീകരിച്ചാൽ മതി. എനിക്കുണ്ടായ സാമ്പത്തിക നഷ്ടം വലിയതാണ്, പക്ഷേ എൻ്റെ പ്രധാന ലക്ഷ്യം പൈസയല്ല എന്നും ഞാൻ അയാളോട് പറഞ്ഞു. എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ക്ഷമ പറയുക, തിരുത്തുക, അത്രമാത്രം ഖേദപ്രകടനം. അത് ഓൾ എഡിഷനിൽ പ്രാധാന്യത്തോടെ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അപ്പോൾ എനിക്ക് അവർ ഒരു സാധനം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അയച്ചു തന്നു. ഞാനല്ല ആ മണികണ്ഠൻ, ഇനി വിവാദത്തിനില്ല എന്ന് തലക്കെട്ടിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചാൽ മതിയോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അഭിമുഖം പ്രസിദ്ധീകരിക്കുന്നത് പോലെ ഒരു സാധനം. അത് കണ്ട് ഞാൻ വയലൻ്റായി. ഈ രീതിയിലാണ് നിങ്ങൾ തിരുത്തുന്നതെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു. വളരെ ബ്രില്യൻ്റായി എന്നെ കുരുക്കുന്നൊരു പരിപാടിയാണ് അവർ കാണിച്ചത്. എനിക്കപ്പോൾ അവരോട് പിന്നീട് സംസാരിക്കാൻ തന്നെ ഭയമായി, ധൈര്യമുണ്ടായിട്ടില്ല. പിന്നെ ഞാനൊരു നോട്ടീസ് അയക്കുകയാണ് ചെയ്തത്. പലരും പറഞ്ഞു മനോരമ എന്ന് പറയുന്ന വലിയൊരു പത്രം എല്ലാ രീതിയിലും അവരോട് ഫൈറ്റ് ചെയ്താൽ നഷ്ടമുണ്ടാകും എന്ന്. എൻ്റെ ബലം എന്ന് പറയുന്നത് സാധാരണക്കാരനാണ്. എന്നെപ്പോലുള്ള മറ്റുള്ള സാധാരണക്കാർക്കും വേണ്ടി കൂടിയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്. സമൂഹം എൻ്റെ കൂടെ ഉണ്ടാവും. സത്യസന്ധമായി മാധ്യമപ്രവർത്തനം നടത്തുന്നവർ എന്നെ കേൾക്കാൻ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ എന്നാണ് മണികണ്ഠൻ പറയുന്നത്. എന്തൊരു സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. നേരെ മറിച്ച് ഇവിടെ ഒരു മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒന്നാം നിര ആളോ മറ്റോ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും? ഒരു ഫോട്ടോ മാറിപ്പോയാൽ മണികണ്ഠനെ പോലെ ഒരാളോട് പെരുമാറുന്നത് പോലെ ആയിരിക്കുമോ? അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ മനോരമയുടെ ഒന്നാമത്തെ ആൾ തന്നെ വീട്ടിൽ പോയി കാല് പിടിക്കും. അതാണ് സംഭവിക്കാൻ ഇടയുള്ളത്. ഇനി ആ ഫോട്ടോ ഇത്ര കൃത്യമായി ഒരു കുറ്റവാളിയുടെ ഫോട്ടോ തന്നെ എങ്ങനെ കണ്ടെത്തി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആ ഫോട്ടോ മാമാങ്കം സിനിമയുടെ ഒരു പ്രോഗ്രാം കുണ്ടന്നൂരിൽ വെച്ച് നടന്നിരുന്നു. ആ പരിപാടിയിൽ മനോരമയും കൂടി പങ്കാളിയായിരുന്നു. അവിടെ നിന്ന് പോയിട്ടുള്ള ഒരു ഫോട്ടോയാണ്, മൊട്ടയടിച്ചിട്ടുള്ള ഫോട്ടോ. അതാണ് അവർ പ്രസിദ്ധീകരിച്ചത് എന്നെ പ്രതിയാക്കാൻ. അന്ന് സോളമൻ്റെ തേനീച്ചകളിൽ അഭിനയിക്കുന്ന കാലമായിരുന്നു. ആ സിനിമയുടെ ലുക്കിലാണ് ഞാൻ പരിപാടിക്കെത്തിയത്. അതായത് ആ വാർത്തയ്ക്ക് പറ്റുന്ന ലുക്ക് കിട്ടുന്ന ചിത്രം വരെ അവർ തിരഞ്ഞെടുത്തിട്ട് ആ വാർത്തയ്ക്കൊപ്പം പ്രസിദ്ധീകരിച്ചു, തപ്പിയെടുത്ത് പ്രസിദ്ധീകരിച്ചു എന്നിടത്താണ് അതിൻ്റെ വലിയ ഗൗരവം ഇരിക്കുന്നത്. ഇനി അദ്ദേഹം മണികണ്ഠൻ വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മണികണ്ഠനെ മണികണ്ഠനായി കാണണ്ട, ഒരു വ്യക്തിയായി കണ്ടാൽ മതി. ആ വ്യക്തിയുടെ ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ടാണ് നിലപാടെടുക്കേണ്ടത്. അല്ലാതെ ഇവരെങ്ങനെയാണ് വില കൊടുക്കുന്നത്? സാമ്പത്തികം, സാമുദായികം, അദ്ദേഹത്തിൻ്റെ സാമൂഹത്തിലെ വലിപ്പം, ഇതൊക്കെ വെച്ചിട്ടാണ് വില കൊടുക്കുക. ഇത് കേരളത്തിലെ ആദ്യത്തെ സംഭവമല്ല. ഈ പത്രത്തിന് ഇതിനു മുമ്പ് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, തിരുത്താതെ ഉണ്ടായിട്ടുണ്ട് എന്ന് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ താഴെ വന്ന കമൻറ്റുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഒരു വ്യക്തിയുടെ വലിപ്പം നോക്കി അവർ സമീപനം നിശ്ചയിക്കും എന്നുറപ്പാണ്. എനിക്ക് പകരം മറ്റൊരാളായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല നടപടിയെടുക്കുക എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം തിരുത്തലാണ്. കയ്യിൽ നിന്നൊരു അബദ്ധം സംഭവിച്ചാൽ അത് തിരുത്തുമ്പോൾ അവർ ഒരിക്കലും ചെറുതാകില്ല. തെറ്റ് മനുഷ്യ സഹജമാണ്. അത് തിരുത്താനുള്ള മനസ്സുണ്ടാവുക എന്നാൽ കുറച്ച് ദൈവികതയും വേണം. അതില്ല അവർക്ക് എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്. നാട്ടുകാരെ നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനൊരു വാർത്ത വന്നതിന് ശേഷം എനിക്കുണ്ടായ അനുഭവം എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് മണികണ്ഠൻ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ വലിയ പ്രശ്നമാണ്. നമ്മളറിയാത്ത ഇടങ്ങളിലേക്ക് മറ്റൊരു വലിയ സ്വാധീന ശക്തി വഴി വലിയൊരു വാർത്ത എത്തുക, നമ്മൾ സ്വപ്നത്തിൽ പോലും കണക്ട് ചെയ്യപ്പെടാത്തൊരു കാര്യത്തിൽ കണക്ട് ചെയ്യിക്കുകയാണ്. ചിത്രവും നടനും തലക്കെട്ടിൽ വരെ അത് വരുന്നുണ്ട്. ഇനി ഫോട്ടോ മാത്രം മാറിയെന്ന് മാറിയത് മാത്രമല്ല, നടൻ മണികണ്ഠൻ എന്നും പറഞ്ഞ് ഈ നടൻ മണികണ്ഠൻ്റെ ഫോട്ടോ വയ്ക്കുകയാണ്. അത്രമാത്രം വലിയ കാര്യമാണ് സംഭവിച്ചത്. നാട്ടുകാരെ തിരുത്താൻ എത്രമാത്രം ഞാൻ നടക്കണം, എൻ്റെ ഭാര്യയെ ഞാൻ തിരുത്തി വരുമ്പോൾ തന്നെ എത്ര നാളെടുക്കും, അപ്പോഴേക്ക് ഈ വാർത്ത എത്ര സ്ഥലത്ത് എത്തിയിട്ടുണ്ടാകും. ഈ പ്രശ്നം താരസംഘടന അമ്മയെ അറിയിച്ചിട്ടുണ്ട്. അമ്മ ഇന്ന് നേരിടുന്ന വലിയ അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് വന്ന് എനിക്ക് വേണ്ടി സംസാരിക്കാനോ പുറത്തേക്ക് വന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനോ ഒന്നും പറ്റുന്ന അവസ്ഥയിലല്ല. സംഘടന തന്നെ വലിയ പ്രശ്നം നേരിടുന്നു. എന്നെ കേട്ടിട്ടുണ്ട്, എനിക്ക് സപ്പോർട്ടുണ്ട്, നിയമപരമായി തന്നെ പോവുക എന്നും അതിന് സപ്പോർട്ടുണ്ട് എന്നുമാണ് അവർ പറഞ്ഞത്. എൻ്റെ കൂടെ നിൽക്കുന്ന ഏറ്റവും വലിയ ജനം തന്നെയാണ് എൻ്റെ സപ്പോർട്ട്. മാത്രമല്ല, അവർ തന്നെ ഇതിനു മുമ്പ് ചെയ്ത ചെയ്തികളൊക്കെ ആളുകൾ ഇപ്പോൾ വിളിച്ചു പറയുന്നുമുണ്ട് ഈ പത്രം. ഇതാണ് അദ്ദേഹം പറയുന്നത്. അമ്മയുടെ നിലപാട് ഇനിയിപ്പോൾ സംഘടന ഇല്ല എന്ന് പറഞ്ഞ് തൽക്കാലം സമാധാനിക്കാം, ഉണ്ടെങ്കിൽ എന്തായിരിക്കുമെന്ന് നമുക്കറിയാം. കാരണം മനോരമ പോലെ വലിയൊരു പ്രസ്ഥാനമാണ് അപ്പുറത്തുള്ളത്.
എൻ്റെ സ്വത്തിനെയോ ജീവനെയോ ഭയന്നിട്ട് വെറുതെ ഇതിൽ നിന്ന് ഞാൻ പിന്മാറില്ല എന്നും മണികണ്ഠൻ പറയുന്നുണ്ട്. ന്യായമായ രീതിയിലുള്ള തിരുത്ത് വന്നാൽ ഇതിൽ നിന്നും പിന്മാറും, അല്ലാതെ ഇല്ല. മണികണ്ഠൻ ഒരു സാധാരണക്കാരുടെ ഇടയിൽ സാധാരണ ജീവിതം നയിക്കുന്ന ഒരു നടനാണ്. അങ്ങനെ വലിയ പോഷ് ജീവിതം നയിക്കാവുന്ന തരത്തിലുള്ള വലിയ സെലിബ്രിറ്റി ലെവലിൽ നിൽക്കുന്ന ഒരാളല്ല. അങ്ങനെ നമുക്കറിയാവുന്ന തരത്തിൽ മലയാളികൾക്ക് മുന്നിൽ വലിയ പ്രശസ്തനായ നടനാണ് എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ജീവിതം മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണുന്നതാണ്, ഒരു സാധാരണ ജീവിതമാണ്. അങ്ങനെ ഒരു സാധാരണക്കാരനായതുകൊണ്ട് ഇങ്ങനെയൊക്കെ മതി എന്നുള്ള നിലപാട് ഇത്ര വലിയൊരു കോർപ്പറേറ്റ് മാധ്യമം സ്വീകരിക്കുന്നത് ശരിയാണോ? കോർപ്പറേറ്റ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇന്ത്യയിലെ സാഹചര്യത്തിൽ പറയാലോ, അത്രമാത്രം വലിയ മാധ്യമമാണ് മനോരമ. മനോരമ പോലൊരു പത്രത്തിന് മണികണ്ഠനോട് മാപ്പ് ചോദിച്ചാൽ വലിയ ഈഗോ സംഭവിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? മോഹൻലാലിനോടോ മമ്മൂട്ടിയോടോ ഇല്ലാത്തൊരു ഈഗോ മണികണ്ഠനോട് മാപ്പ് ചോദിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? അത്രമാത്രം മാധ്യമ മേഖലയ്ക്കും ഇങ്ങനൊരു വരേണ്യ സംസ്കാരം രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. അല്ലെങ്കിൽ മണികണ്ഠൻ്റെ ഫോട്ടോ തെറ്റായി ഇങ്ങനെ പ്രസിദ്ധീകരിച്ച് വന്നിട്ട് ആ ഫോട്ടോ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയതാണ് എന്ന് പറഞ്ഞ് പകരം പ്രസിദ്ധീകരിക്കുന്ന ഒരറിയിപ്പ് പ്രസിദ്ധീകരിക്കാൻ എന്തായിരിക്കും മനോരമയെ തടയുന്ന കാരണം? അത് മണികണ്ഠൻ എന്ന വ്യക്തി തന്നെയാണ്. അത്തരമൊരു വ്യക്തിയോട് മാപ്പ് പറയാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ അത്ര മോശക്കാരല്ല എന്ന് പ്രഖ്യാപിക്കുന്ന നിലപാടാണ് ഈ വിഷയത്തിൽ മനോരമ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് മലയാള മാധ്യമ രംഗത്ത് വലിയൊരു പാഠമാണ്, ഭാവിയിൽ ചരിത്രത്തിൽ പഠിക്കപ്പെടേണ്ട ഒരു പാഠമാണ്. ഇനി മണികണ്ഠന് എന്തുമാത്രം മുന്നോട്ട് പോകാൻ കഴിയും എന്നൊന്നും നമുക്കറിയില്ല. അതിനുള്ള മനോരമ പോലെ വലിയൊരു പ്രസ്ഥാനത്തോട് യുദ്ധം പ്രഖ്യാപിച്ച് അങ്ങനെ മുന്നോട്ട് പോകാൻ മണികണ്ഠൻ എന്തുമാത്രം കഴിയും എന്ന് നമുക്കറിയില്ല. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം. മണികണ്ഠനെ ജനം മനസ്സിലാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.